L D F പ്രതിഷേധത്തിനിടെ ഗവർണർ ഇടുക്കിയിലെത്തി മടങ്ങി. കരിങ്കൊടിയും ഗോബാക്ക് വിളികളുമായി ഇടത് സംഘടനകൾ പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ കൈവീശി കാണിച്ചു ഗവർണർ.
വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ, നിന്റെയൊക്കെ തൊണ്ട പൊട്ടുന്നല്ലാതെ ഈ ഉതുപ്പാച്ചൻ രാജിവെക്കുകയല്ല. സിന്ദാബാദ് സിന്ദാബാദ്.
ഗവർണറുടെ ഇടുക്കി സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ഹർത്താൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു.
ബഹുജനങ്ങൾക്ക് ജീവിക്കാൻ അത്യാവശ്യമുള്ള എല്ലാ സ്ഥാപനങ്ങളും സ്തംഭിപ്പിക്കണം. കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ധം. ജനജീവിതം സ്തംഭിക്കണം. പോലീസ് ഞെട്ടണം.
എസ് എഫ് ഐയുടെ പ്രവർത്തകർ, വലിയ ഒരു സംഘം പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിക്കുകയും ചെയ്തു.
സംഘർഷവും അരക്ഷിതാവസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റക്കടകളും തുറക്കുകയില്ല.
പോലീസ് പിടിച്ചാൽ
പിടിച്ചാ പിടി കൊടുക്കണം. കൈ നനയാതെ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല.
അതേസമയം അവർ ഗവർണറെ തടയുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം കരിങ്കൊടി കാണിച്ചു ഗവർണർ. പക്ഷേ ക്ഷോഭമൊന്നും കാണിക്കാതെ വളരെ കൂളായിട്ട് കൈവീശി കാണിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
വഴിയിലുടനീളം കനത്ത പ്രതിഷേധം. എന്നാൽ പോലീസ് അകമ്പടിയിൽ പ്രതിഷേധങ്ങളെ കൂസാതെ ഗവർണർ. ഇതായിരുന്നു ഇവിടെ കണ്ട കാഴ്ച.
ഇവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ആത്മഹത്യ ചെയ്തേനെ മൂന്ന് പ്രാവശ്യം.
രാവിലെ ഇദ്ദേഹം വരുന്ന ഘട്ടത്തിൽ പലയിടങ്ങളിലും S F I D Y F I പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഗവർണർ വാഹനത്തിനുള്ളിൽ നിന്ന് പ്രതിഷേധക്കാരെ കൈവീശി കാണിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് ഉണ്ടായത്.
എന്താണ് ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.